തൃശ്ശൂരിലെ ബിജെപിയുടെ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭ അധ്യക്ഷനുമായിട്ട് മാതൃഭൂമി news റിപ്പോർട്ടർ ഒരു അഭിമുഖം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിനകത്ത് അദ്ദേഹം തന്നെ പറയുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ക്രൈസ്തവരുടെ വോട്ട് കൂടുതലായി ലഭിച്ചിട്ടുണ്ടായിരിക്കാം, മണിപ്പൂരിലെ കലാപത്തിനെ അത് രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള കലാപമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സാധിച്ചിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം കൂടുതൽ വോട്ട് സുരേഷ് ഗോപിക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് അദ്ദേഹം പറയുകയാണ്. ബിജെപിയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേട്ടിട്ട് വരാം.
മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിൽ സന്തോഷം, പ്രത്യേകിച്ച് സന്തോഷമുണ്ട്. കേരളത്തിൽ നിന്ന് രണ്ടുപേര് പുതിയ മന്ത്രിമാരായി വന്നിരിക്കുന്നത് കേരളത്തിന്, എല്ലാ കേരള ജനതയ്ക്ക് മുഴുവനും അഭിമാനമാണ്. അതിൽ പ്രത്യേകമായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ഈ manipur ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പക്ഷേ എന്നിട്ടും കേരളത്തിൽ ക്രൈസ്തവ സഭകളിൽ ഒരുപാട് വലിയ രീതിയിൽ പിന്തുണ പ്രത്യേകിച്ച് thrissur ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബിജെപി കിട്ടിയിട്ടുണ്ട്.
thrissur കൂടുതലായി കിട്ടിയിട്ടുണ്ടായിരിക്കണം. കാരണം പ്രത്യേകിച്ച് സുരേഷ് ഗോപി ജയിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്തെല്ലാം ക്രിസ്തീയ സഭകളോട് കൂടുതൽ അടുപ്പമുണ്ടാക്കി. ഒരു പക്ഷേ ക്രിസ്തീയ സഭകൾക്ക് അതിലുള്ള താല്പര്യമുണ്ടായി. മാത്രമല്ല, അതൊരു ഗോത്രവർഗത്തിൻ്റെ തമ്മിലുള്ള അടിയായിട്ട് ചിത്രീകരിക്കാനും അത് മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായ പിന്നെ നാശനഷ്ടങ്ങൾ കൂടുതൽ ക്രൈസ്തവരുള്ളതായ ഭാഗത്ത് അവിടെയുള്ള പള്ളികൾ ആക്രമിക്കപ്പെട്ടു. അത് സ്വാഭാവികമായിട്ടും ഗോത്രങ്ങൾ തമ്മിലുള്ളത് ആക്രമിക്കുമ്പോൾ ഓരോ ഗോത്രം അതിൻ്റേത് എന്തെല്ലാം ഉണ്ടോ മറ്റേത് നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷെങ്കിൽ മറ്റേ ഗോത്രത്തിലുള്ളതായിരിക്കുന്ന ടെമ്പിൾസോ ഒക്കെ നശിപ്പിച്ച് പെട്ടിട്ട് കാണും എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നുള്ളതാണ് ക്രൈസ്തവ മുഴുവനും മനസ്സിലാക്കുന്നത്.
ഈ thrissur തുടക്കമായിരിക്കും കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് ഇത്?
അത് ബിജെപിയാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. thrissur തുടക്കമാകുമോ അതോ thrissur, കാരണം അതാ ഞാൻ പറഞ്ഞത്, ഒരു കാലത്ത് തിരുവനന്തപുരത്ത് ബിജെപിക്ക് ഒരു നിയമസഭാ സീറ്റ് കിട്ടി. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ നിയമസഭാ സീറ്റ് പോയി. ഇതുവരെയും ഒരു ലോക്സഭാ മണ്ഡലം കിട്ടിയില്ല. ഇതിപ്പോൾ ഇത് ആദ്യമായിട്ട് ഇത് കിട്ടി. അടുത്ത പ്രാവശ്യം ഇതുണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഇതാണ് അദ്ദേഹം പറയുന്നത്. ബിജെപിയുടെ വിജയത്തിൽ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നും രണ്ട് മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരായി വരുന്നതിലും സന്തോഷമുണ്ട്. പിന്നെ മണിപ്പൂരിലെ കലാപം കേരളത്തിലെ തിരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണിപ്പൂരിലെ കലാപം എന്ന് പറയുന്നത് രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള കലാപമായിരുന്നു. അത് ആ രീതിയിൽ ചിത്രീകരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിൽ സാധിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷേ ബിജെപിക്ക് കൂടുതൽ വോട്ട് ക്രൈസ്തവരുടെ ഇടയിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാവുക. രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള കലാപമായതുകൊണ്ട് തന്നെ ഒരു ഗോത്രവർഗ്ഗം മറ്റു ഗോത്രവർഗ്ഗത്തിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. ഒരുപക്ഷേ ക്രൈസ്തവർ കൂടിയ സ്ഥലമായതിനാൽ ക്രൈസ്തവർക്ക് കൂടുതൽ നഷ്ടം അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ എതിർവശത്തുള്ളവർക്കും അമ്പലങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അത് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാവുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിൽ ക്രൈസ്തവർ വളരെയധികം manipur കലാപത്തിന്റെ വിഷയത്തിനകത്ത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരമല്ല, അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന് ഒരു സീറ്റും കേരളത്തിൽ ലഭിക്കുകയില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.